ലോകത്ത് തന്നെ ഇത്രയും ക്രൂരമായ അപരിഷ്കൃത നടപടികൾ പിന്തുടരുന്ന ഒരു രാജ്യം ബംഗ്ലാദേശിനെ പോലെ വേറെ ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. അത്രമാത്രം ഹീനമായ നടപടികളാണ് യൂനുസ് ഭരണകൂടം എടുക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ആക്രമണത്തെയും ഭീകരതയും ഒന്നുപോലെ പ്രോത്സാഹിപ്പിക്കുന്നു. യൂനുസ് ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നതും അതുതന്നെയാണ്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്ക് ഇപ്പോൾ സർക്കാർ നികുതി ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ജൂലൈ വാരിയേഴ്സ് അവർക്ക് 5.25 ലക്ഷം ധാക്ക വരെയുള്ള വരുമാനത്തിന് വ്യക്തിഗത നികുതി ഇളവ് അനുവദിച്ചതായാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. കലാപകാരികളുടെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ബംഗ്ലാദേശ് സർക്കാർ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വിലക്ക് നീക്കി ഇപ്പോൾ ബംഗ്ലാദേശ് ഒരു തീരുമാനമെടുത്തതും ലോകരാജ്യങ്ങൾ വിമർശിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിച്ച് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിച്ചു. വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ഷിബ്ദൂരിന്റെയും വിലക്ക് നീക്കി. 1971 വിമോചന യുദ്ധത്തിൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മെയ് 28-ന് ജമാഅത്ത് നേതാവ് ATM Azharul ഇസ്ലാമിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് നടപടി. കഴിഞ്ഞ വർഷം മുഹമ്മദ് യൂനുസ് സർക്കാർ അധികാരമേറ്റ ഉടനെ സംഘടനയുടെ നിരോധനവും നീക്കിയിരുന്നു. 2013 രജിസ്ട്രേഷൻ നഷ്ടപ്പെടുകയും തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിലക്കപ്പെടുകയും ചെയ്തിട്ടും ജമാഅത്ത് ബംഗ്ലാദേശിൽ സജീവമായി തുടർന്നിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി സ്വയം പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. 1971 യുദ്ധത്തിൽ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനെ പിന്തുണച്ചിരുന്നു. പാക് സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ബംഗ്ലാദേശ് വിമോചന സമരത്തിനിടെ കൂട്ടബലാത്സംഗവും കൊലപാതകവും ഉൾപ്പെടെയുള്ള കടുത്ത അതിക്രമങ്ങൾ നടത്തുകയും കൂട്ടുനിൽക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ ഇടം വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ ജമാഅത്തിന്റെ പുനരുജ്ജീവനം അതിന് തിരിച്ചുവരവിനാവശ്യമായ രാഷ്ട്രീയ ഇടം നൽകുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാട് പാകിസ്ഥാനുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുക എന്ന മുഹമ്മദ് യൂനുസിന്റെ താൽപര്യവുമായി പൊരുത്തപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ ശക്തിയായ ജമാഅത്തിന്റെ പിന്തുണയോടെയാണ് യൂനുസ് അധികാരത്തിൽ വന്നത് എന്ന വിമർശനം ശരിവെക്കുന്നത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തിരിച്ചുവരവ്. അതോടൊപ്പം തന്നെ യൂനുസ് സർക്കാരിനൊപ്പം ചേർന്ന് റോഹിംഗ്യകളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ധാക്കയിൽ ISI തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നതായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI Rohingyan മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന റോഹിംഗ്യകൾ പണത്തോടുള്ള അത്യാഗ്രഹം മൂലം പാകിസ്ഥാനികളുടെ കെണിയിൽ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നതാണ്. റോഹിംഗ്യകളെ തങ്ങളുടെ ഏജന്റുമാരാക്കുന്നതിനായി ISI പോലുള്ള ഗൂഢാലോചന ഏജൻസികൾ പണം നൽകി അവരെ വശീകരിച്ച് അത്തരം ജോലികൾ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അവർ ഏത് രാജ്യത്താണെങ്കിലും അവർ കുറ്റകൃത്യങ്ങളും ഗുരുതരമായ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇക്കാര്യം പരസ്യമായി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിന്നയുടെ രാജ്യം ഇന്ത്യക്കെതിരെ പരോക്ഷമായ ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് റോഹിംഗ്യകളിലൂടെ അവരുടെ ഗൂഢാലോചന നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനായി പാകിസ്ഥാൻ ബംഗ്ലാദേശ് വഴിയും ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ബംഗ്ലാദേശിലെ മതഭ്രാന്തന്മാരുടെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുന്ന യൂനുസ് ഗവൺമെന്റിനെ മതത്തിന്റെ പേരിൽ ജിന്നയുടെ രാജ്യവുമായി അടുപ്പിച്ചു എന്നതാണ് സത്യം. തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് ISI തങ്ങളുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ സ്ഥിരതാമസമാക്കിയവരാണ് റോഹിംഗ്യകൾ. ഇവരെ ഉപയോഗിച്ച് ഇന്ത്യയിൽ വലിയ തോതിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള രൂപരേഖയും പാകിസ്ഥാന്റെ കൈവശമുണ്ട് എന്ന റിപ്പോർട്ട് പറയുന്നു. ബംഗ്ലാദേശിൽ തലവേദനയായി മാറിയിരിക്കുന്ന റോഹിംഗ്യകളെ ആയുധ പരിശീലനം നൽകി പാകിസ്ഥാനാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള വഴിയൊരുക്കുന്നത്. ഇതെല്ലാം വിശ്വസനീയമായ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഒരു വലിയ മാധ്യമ സംഘടന തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വിവരങ്ങളാണ്. ബംഗ്ലാദേശിലെ മതഭ്രാന്തൻ ഗ്രൂപ്പുകൾ ഇതിൽ സഹായിക്കാനും തയ്യാറാണ്. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തികളിലാണ് ISIയുടെ കണ്ണുകൾ. ഈ ഗൂഢാലോചന നടപ്പിലാക്കാൻ ചുമതലയേറ്റ ISI അതിന് അന്തിമ രൂപം നൽകുന്നതിന്റെ തിരക്കിലായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും റോഹിംഗ്യകൾക്ക് ആയുധങ്ങൾ കൈമാറുമെന്നും അവർ അതിവേഗം ഇന്ത്യയിലേക്ക് കടക്കുമെന്നുമാണ് ഈ റിപ്പോർട്ടിലെ മറ്റൊരു സൂചന. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ മിസോറാം, ത്രിപുര എന്നിവയുടെ അതിർത്തിക്കടുത്തുള്ള ബംഗ്ലാദേശിന്റെ പ്രദേശങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. ഇത് സ്ഥാപിക്കുന്നതിലൂടെ റോഹിംഗ്യകളെയും അൽ ഖ്വയ്ദയെയും ഭീകരത പ്രചരിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബംഗ്ലാദേശിലെ നിലവിലെ മുഹമ്മദ് യൂനുസ് സർക്കാർ ബംഗ്ലാദേശ് ജയിലുകളിൽ തടവിലാക്കപ്പെട്ട നിരവധി ഭീകരരെയും വിട്ടയച്ചിരുന്നു. അത്തരം നൂറുകണക്കിന് ഭീകരന്മാർക്ക് അവിടുത്തെ അൽ ഖ്വയ്ദ നേതാക്കളുമായി ബന്ധമുണ്ട്. ഇന്ത്യയെ വെറുക്കുകയും പാകിസ്ഥാനെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഇത്തരം ഭീകരന്മാരെ മുൻ ഹസീന സർക്കാർ നിയന്ത്രിച്ചിരുന്നു. കോക്സ് ബസാറിലും മറ്റു പ്രദേശങ്ങളിലുമുള്ള റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്നുള്ള തീവ്ര മുസ്ലിങ്ങളെ ജിന്നയുടെ രാജ്യത്തിന് ഈ ഏറ്റവും പുതിയ ഇന്ത്യ വിരുദ്ധ നടപടികൾ കൂട്ടമായി ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ നോക്കുമ്പോൾ പല രീതിയിൽ ഇടക്കാല സർക്കാർ, യൂനുസ് സർക്കാർ ആ രാജ്യത്ത് ബംഗ്ലാദേശിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇടക്കാല സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അവർ ഭീകരന്മാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാനെ പോലെ ഭീകരത മാത്രം സൃഷ്ടിക്കുന്ന ഒരു രാജ്യമായി മാറാനുള്ള കഠിന പ്രയത്നത്തിലാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിനുള്ള മറ്റൊരു ഉദാഹരണം തന്നെയാണ് ജയിലുകളിൽ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് അടയ്ക്കപ്പെട്ടിരുന്ന നിരവധി ഭീകരവാദികളെ ഒരുമിച്ച് ഒരേ സമയം പുറത്തേക്ക് കൊണ്ടുവരിക വന്നു എന്നതും ബംഗ്ലാദേശിന്റെ ഇത്തരം നടപടികൾ അല്ലെങ്കിൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിന്ന് ഭീകരവാദം വളർത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.